എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പെരുന്നാൾ ദിനമായതുകൊണ്ട് പള്ളിയിലേക്ക് പോകുന്ന ഒരു ചെറിയ വീഡിയോയാണ് ഇന്നത്തേത്. അപ്പോൾ റൂമിന് അടുത്ത് തന്നെയാണ് പള്ളിയുള്ളത്. അപ്പം നടന്ന് നേരെ പള്ളിയിലോട്ട് പോവുകയാണ്. എന്തായാലും പള്ളി എത്തിയിട്ടുണ്ട്. ഇനി നിസ്കാരത്തിലേക്ക് പള്ളിയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഹജ്ജ് പെരുന്നാളായതുകൊണ്ട് ആൾ കുറവാണ്. എല്ലാവരും മക്കത്തും മദീനയ്ക്കൊക്കെ പോയിരിക്കുകയാണ്. പിന്നെ പ്രവാസികളും കുറവാണ്. കാരണം ഇവിടെ ഈ ഭാഗത്ത് കൂടുതലും ഹൗസ് ടയർമാരാണുള്ളത്. ഇന്നലെ വെളുക്കോളം ഓട്ടമുള്ളത് കൊണ്ട് മിക്കവാറുമുള്ള ആൾക്കാരൊക്കെ ഉറക്കത്തിലാവാനാണ് ചാൻസ്. രാവിലെ അഞ്ച് ഒന്നിനാണ് ദമാമിലെ നിസ്കാരം തുടങ്ങിയത്. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇനി റൂമിലോട്ട് പോവുകയാണ്. ഒന്ന് ചെറിയ വീഡിയോ എടുത്തപ്പോൾ ഒരു ബായി വന്നിട്ട് പറയാണ്, അദ്ദേഹത്തിനോട് നിർത്തി ഒരു സെൽഫി എടുക്കണമെന്ന്. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ നിർത്തി ഒരു സെൽഫി എടുത്തു. സൗഹൃദങ്ങളെന്നും നല്ലതല്ലേ. സെൽഫി എടുപ്പും കഴിഞ്ഞപ്പോഴത്തേന് രണ്ട് കൂട്ടുകാർ വന്ന് കാപ്പ് കുടിക്കാൻ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ കാപ്പ് കുടിക്കാനായിട്ട് പോയി. അപ്പോൾ രാവിലത്തെ പ്രഭാത ഭക്ഷണം ഒരു ചെറിയ ബൂഫിയിൽ പോയി. ഒരു ഒരാൾ ഭൂരിയും ഞങ്ങൾ രണ്ടുപേരും രണ്ട് മസാല ദോശയുമാണ് പറഞ്ഞത്. അതൊക്കെ പറഞ്ഞ് കുറേ സുറമൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്നു. അങ്ങനെ മസാല ദോശയൊക്കെ കഴിച്ചു. നല്ലൊരു മസാല ദോശയായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. മസാല ദോശയും കഴിഞ്ഞ് കുറച്ച് നേരം പുറത്ത് നിന്ന് വീട്ടുകാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം നേരെ റൂമിലേക്ക് പോയി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.